നമസ്കാരം എല്ലാവർക്കും Mallu Film Media യുടെ ഏറ്റവും പുതിയ സിനിമാ അപ്ഡേറ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ടർബോ സിനിമയിലെ വില്ലൻ കഥാപാത്രമായ രാജ് പി ഷെട്ടിയുടെ വെട്രിവേൽ ഷൺമുഖ സുന്ദരം എന്ന കഥാപാത്രത്തിന്റെ ഒഫീഷ്യൽ പോസ്റ്റർ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ടർബോ ജോസിന്റെ ശക്തനായ വില്ലൻ. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ രണ്ട് മിനിറ്റ് പതിനാല് സെക്കൻഡുള്ള ട്രെയിലറിൽ പോലും ശക്തമായ വില്ലന്റെ സാന്നിധ്യം അറിയിച്ച കഥാപാത്രത്തിന്റെ ഭീകരമായ ഒരു പോസ്റ്റർ തന്നെയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. എന്തുകൊണ്ടും ശക്തനായ നായകന് ഒരു ശക്തനായ വില്ലൻ തന്നെയാണ് ടെർബോയിലുള്ളത്. ടർബോ സിനിമയുടെ ഭാഗത്തു നിന്നും നേരത്തെ വന്ന ഒഫീഷ്യൽ പോസ്റ്ററുകൾ പോലെ തന്നെ പോസ്റ്റർ ഇറങ്ങുമ്പോൾ ചിത്രത്തിന്റെ ഹൈപ്പ് വീണ്ടും വീണ്ടും ഉയരുകയാണ്. മലയാള സിനിമയിൽ ഏറെ നാളുകൾക്ക് ശേഷമാണ് ഒരു ശക്തനായ വില്ലനെ ഈ ഒരു സിനിമയിലൂടെ കാണാൻ സാധിക്കുമെന്ന് പുറത്തു വന്ന ട്രെയിലറിൽ നിന്നും വ്യക്തമാകുന്നത്. അങ്ങനെ തന്നെ ആകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. കന്നഡ ഇൻഡസ്ട്രിയിൽ വലിയ രീതിയിലുള്ളൊരു ഓളം സൃഷ്ടിച്ച നടൻ തന്നെയാണ് രാജ് പി ഷെട്ടി. അദ്ദേഹത്തിന് ഒരുപാട് ആരാധകരുമുണ്ട്. തന്നെ മമ്മൂക്ക നായകനായും രാജ് പി ഷെട്ടി വില്ലനായും എത്തുമ്പോൾ ഇരുവരുടെയും ആരാധകർ ആ ഒരു കോംബോക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. പുറത്തു വന്ന ഒരു ട്രെയിലറിലൂടെ മാത്രം ഇന്ത്യയിൽ ഇനി വരാനിരിക്കുന്ന ചിത്രങ്ങളിൽ ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിൽ ടർബോ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തെത്തിയതും അതുകൊണ്ട് തന്നെയാണ്. ഈ വരുന്ന മെയ് ഇരുപത്തിമൂന്നാം തീയതി ആഗോളതലത്തിൽ ഏകദേശം അമ്പതിന് മുകളിൽ രാജ്യങ്ങളിൽ ചിത്രത്തിന്റെ റിലീസ് ഉണ്ടാകും. കേരളത്തിൽ മാത്രം ആദ്യ ദിവസം അഞ്ഞൂറിന് മുകളിൽ സ്ക്രീനുകളാണ് ടാർഗറ്റ് ചെയ്യുന്നത്. എങ്കിൽ പോലും നാനൂറ്റമ്പതിൽ പരം സ്ക്രീനുകൾ ഏകദേശം കൺഫേം ചെയ്തിരിക്കുകയാണ് ആദ്യ ദിവസം തന്നെ കേരളത്തിൽ. എന്തായാലും ഇന്ന് പുറത്തു വന്ന വെട്രിവേൽ ഷൺമുഖ സുന്ദരത്തിന്റെ പോസ്റ്റർ ചിത്രത്തിന്റെ ഹൈപ്പിൽ വീണ്ടും വർധനവ് വരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ അഭിപ്രായത്തിൽ ടെർബോയിൽ മമ്മൂക്കയുടെ വില്ലനായി രാജ് പി ഷെട്ടി എത്തുമ്പോൾ നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് താഴെ കമന്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.